ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഈ പൊമഗ്രനേറ്റിൻ്റെ വീഡിയോ കൊണ്ടാണ്. മാതള നാരങ്ങ എന്നെല്ലാം പറയില്ലേ, ഇത് ഞാനിങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ടായിനി അന്നേരം ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി അതുപോലെ ഒന്ന് ആക്കി നോക്കിയാലോ എന്നേ. അപ്പോൾ മാതള നാരങ്ങ അതേപോലെ എടുക്കുക. പിന്നെ ഉള്ളി ഇതേപോലെ കഴുകി ഇതാ ഇത്ര പോലെ മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. ആ വലിയ കഷ്ണം എടുത്തിട്ടില്ല, ഇത്ര മാത്രമേ എടുത്തിട്ടില്ലേ. ഇനിയൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇടുക. പിന്നെ അത് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പച്ചപ്പറങ്കിയും പിന്നെ കറിവേപ്പിലയും ചുവന്ന മുളകും എല്ലാം പൊട്ടിച്ചങ്ങ് ഇടുക. മുറിച്ചിട്ടും പൊട്ടിച്ചിട്ടെല്ലാം ഇടുക. അതൊന്ന് വഴറ്റിയിട്ട് ആ ഒരു പച്ചപ്പറങ്കീൻ്റെ ആ ഒരു പച്ച, ആ പുറത്തത്തെ തോലിൻ്റെ ആ പച്ച കളറില്ലേ, അതൊന്ന് മാറുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ ആക്കിയാലേ. ആ പച്ചപ്പറങ്കീൻ്റെ തോലിൻ്റെ നിറം ഒന്ന് മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുകയെന്നേ. ഈ ഉഴുന്ന് പരിപ്പ് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റിയിട്ട് ഇതേപോലെ ഒരു കളറാവുമ്പോഴേക്ക് നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, അതങ്ങിടാം. ഉള്ളി നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുക. ഉള്ളി വഴറ്റുന്ന സമയം നമുക്കതിലേക്ക് ലേശം ഉപ്പിടാം. ആ ഒരു ഉള്ളി ഒന്ന് നല്ല വൃത്തി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നേ. ഉള്ളി നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, ബ്രൗൺ കളറാവണ്ട. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇടുക. തേങ്ങയും നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ചൂടാക്കിയെടുക്കാം. അത് വഴറ്റുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ്, ആ തേങ്ങക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി എല്ലാം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കിയ ഉടനെ നമുക്കതിലേക്ക് നമ്മൾ ഈ pomegranate ഇടുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ ഈ വിഭവം റെഡിയായി. പൊമഗ്രനേറ്റിൻ്റെ തോരൻ എന്നെല്ലാം പറയാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണേ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.